ബംഗ്ലാദേശിൽ നിന്നും മതപരമായ പേരിൽ കൊടിയ പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഇന്ത്യയിലേക്ക് രക്ഷപ്പെട്ട 12 ഹിന്ദു കുടുംബങ്ങൾക്ക് ഇന്ത്യൻ പൗരത്വം നൽകി മോദി സർക്കാർ. എന്നാൽ ഇതൊരു വിചിത്രമായ നടപടിയല്ലേ എന്നും പൊതുവിലയിരുത്തലായി പുറത്തു വരുന്നുണ്ട്. കാരണം അനധികൃതമായി ഇന്ത്യയിലേക്ക് കടന്ന ബംഗ്ലാദേശികളെ അവിടെ സുരക്ഷയുടെ ഭാഗമായി തന്നെ തിരിച്ചയക്കുന്ന പ്രക്രിയകൾ നടക്കുന്ന വേളയിലാണ് ഇത്തരമൊരു വാർത്ത പുറത്തു വരുന്നത്. എന്നാൽ സാധുവായ രേഖകളെല്ലാം കൊണ്ട് ഇന്ത്യയിലേക്ക് വരുന്ന അഭയാർത്ഥികളെ ബംഗ്ലാദേശികൾ, അതായത് അഭയാർത്ഥികളായ ബംഗ്ലാദേശികളെ ഹസീനയുടെ കാലം മുതൽക്കേ തന്നെ ഇന്ത്യയിൽ അഭയം നൽകാതെ ഇരുന്നിട്ടില്ല മോദി സർക്കാർ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിപ്പോൾ മോദി സർക്കാർ സ്വീകരിച്ച ഈ ഒരു നടപടി സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ഇടക്കാല സർക്കാരിനെ നയിക്കുന്ന മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ആകട്ടെ അവിടുത്തെ ന്യൂനപക്ഷങ്ങളെ വലിയ രീതിയിൽ ആക്രമിക്കുകയാണ് ചെയ്യുന്നത്. അതിന്റെ ബദലായി തന്നെ ബംഗ്ലാദേശ് വലിയ കലാപഭൂമിയായി മാറിയതും രാജ്യം സാക്ഷ്യം വഹിച്ചതാണ്. ഹസീനയുടെ പതനത്തിന് ശേഷം അവിടെ ഹിന്ദുക്കൾക്ക് ഓരോ ദിവസവും തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ആക്രമണത്തിൽ വേട്ടയാടപ്പെടുകയാണ് എന്ന റിപ്പോർട്ടുകൾ ഇക്കഴിഞ്ഞ ദിവസങ്ങളിലും പുറത്തു വന്നതാണ്. മതപരമായ പീഡനങ്ങളിൽ നിന്നും ആക്രമണങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടുകൊണ്ട് ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലെത്തിയ 12 കുടുംബങ്ങൾക്കാണ് ഇപ്പോൾ ഇന്ത്യൻ പൗരത്വം നൽകി മോദി സർക്കാർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുന്നത്. വീടും സമ്പാദ്യവും ഉപേക്ഷിച്ചുകൊണ്ട് ജീവനും കൊണ്ട് രക്ഷപ്പെട്ടവർക്കാണ് ഇന്ത്യ അഭയം നൽകിയത്. തങ്ങളെ സംബന്ധിച്ചിടത്തോളം പതിറ്റാണ്ടുകളുടെ അനിശ്ചിതത്വത്തിന്റെ അവസാനവും എപ്പോഴും തങ്ങളുടെ മാതൃരാജ്യമായി കണക്കാക്കുന്ന രാജ്യത്ത് സുരക്ഷിതവും കൂടുതൽ സുസ്ഥിരവുമായ ഒരു ഭാവിയുടെ തുടക്കമാണ് ഇതെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ ഇന്ത്യ തങ്ങളുടെ സുരക്ഷിത ഭവനമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് അവർ എത്തുകയാണ് ചെയ്തിരിക്കുന്നത്. വീടില്ലാതെ, ഭൂമിയില്ലാതെ, രേഖകളൊന്നുമില്ലാതെ തന്നെ അതിർത്തി കടന്ന കുടുംബങ്ങളാണിവർ. കഴിഞ്ഞ 2 മാസമായി നാദിയ, കുച്ച് ബെഹർ തുടങ്ങിയ ജില്ലകളിലെ CAA പിന്തുണ കേന്ദ്രങ്ങൾ വഴി അപേക്ഷകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ കാലമായി തന്നെ അരക്ഷിതാവസ്ഥയിൽ കഴിയുന്ന മധുവ, തുഗ്ബാരി സമുദായങ്ങളിൽ അതിൽ നിന്നുള്ള കുടുംബങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഞങ്ങളിൽ പലരും കിഴക്കൻ ബംഗാൾ വിട്ടതാകട്ടെ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ മാത്രം നമ്മുടെ കയ്യിൽ സൂക്ഷിച്ചുകൊണ്ടാണ്. അവരുടെ മതം, സംസ്കാരം, സ്വത്വം എന്നിവ കാരണം പുറത്താക്കപ്പെടുകയാണ് ഉണ്ടായിരിക്കുന്നത്. വീടോ അല്ലെങ്കിൽ ഭൂമിയോ രേഖകളോ ഒന്നുമില്ലാതെ തന്നെ ഇന്ത്യ ഞങ്ങളെ സംരക്ഷിക്കുമെന്ന വിശ്വാസത്തോടു കൂടി മാത്രമാണ് പശ്ചിമ ബംഗാളിൽ എത്തിയത്, അവ അത്തരത്തിൽ അവിടേക്ക് എത്തിയതെന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ ഇന്ത്യയിൽ സ്ഥിരതാമസമാക്കിയതിനു ശേഷവും അതായത് രാജ്യമില്ലാത്തവരെ പോലെ തന്നെ ജീവിക്കാൻ അവർ നിർബന്ധിതരാവുകയാണ് ചെയ്തത്. പൗരത്വമില്ലാതെ അവർക്ക് സ്ഥിരം ജോലികൾക്ക് അപേക്ഷിക്കുവാനോ പാസ്പോർട്ടുകൾ നേടുവാനോ അടിസ്ഥാന സേവനങ്ങൾ അല്ലെങ്കിൽ അതൊന്നും തന്നെ ആക്സസ് ചെയ്യാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. ഓരോ തവണയും അവർക്ക് ഒരു രേഖ ആവശ്യമായി വരുമ്പോൾ തന്നെ 1971 മുമ്പുള്ള രേഖകൾ ഹാജരാക്കാൻ അവരോട് ആവശ്യപ്പെട്ടിരുന്നു. ആക്രമണത്തിൽ നിന്ന് പലായനം ചെയ്ത കുടുംബങ്ങൾക്ക് ഇത് അസാധ്യമായ ഒന്ന് തന്നെയായിരുന്നു. സംസ്ഥാനത്തെ ഏറ്റവും വലിയ അഭയാർത്ഥി സമൂഹങ്ങളിലൊന്നായ മധുവാകൾ ഈ ഒരു തീരുമാനത്തെ വളരെയധികം ആശ്വാസത്തോടെയാണ് സ്വാഗതം ചെയ്തിരിക്കുന്നത്. പശ്ചിമ ബംഗാളിലെ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ അവരുടെ പൗരത്വം വൈകിപ്പിച്ചിരിക്കുകയും ചെയ്തിരുന്നു. അവർക്ക് ആവശ്യമായ രേഖകൾ നൽകുന്നതിനെ TMC അതുപോലെ CPM, Congress നേതാക്കൾ എതിർക്കുകയാണ് ചെയ്തത്.
എന്നാൽ ഈ ഒരു എതിർപ്പിന് ഫലമായി തന്നെ ഈ രാജ്യത്ത്, അതായത് ഭാരതത്തിൽ ആയിരക്കണക്കിന് ഹിന്ദു അഭയാർത്ഥികൾ രാവും പകലും ഭയമില്ലാതെ തന്നെ, അല്ലെങ്കിൽ വലിയ രീതിയിൽ ഭയമില്ലാതെ തന്നെ മോദി സർക്കാരിന്റെ കുടക്കീഴിൽ കഴിയുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ 2 മാസത്തിനിടെ തന്നെ അതിർത്തി ജില്ലകളിൽ BJP തുറന്ന ഹെൽപ്പ് ഡെസ്കുകളിൽ നിന്നും തന്നെ, ക്യാമ്പുകളിൽ നിന്നുമാണ് ഇവർ ഇത്തരത്തിലൊരു സഹായം ലഭിച്ചിരിക്കുന്നത്. നാദിയ, കുച്ച്ബഹർ, മറ്റ് പ്രദേശങ്ങളിൽ എന്നിവിടങ്ങളിലെ ക്യാമ്പുകൾ ആയിരക്കണക്കിന് അഭയാർത്ഥികൾക്ക് CAA ഫോമുകൾ, അത്തരത്തിലുള്ള ഫോമുകൾ പൂരിപ്പിക്കുവാനും വിശദാംശങ്ങൾ അവിടെ പരിശോധിക്കുന്നതിനും പേപ്പർ വർക്കുകൾ പൂർത്തിയാക്കുന്നതിനുമായി തന്നെ വലിയ രീതിയിലുള്ള സഹായങ്ങളാണ് നൽകി വരുന്നത്. ഇതിനെല്ലാം ഒടുവിലാണിപ്പോൾ ഭാരതം ബംഗ്ലാദേശിൽ നിന്നുള്ള 12 കുടുംബങ്ങളെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ ബംഗ്ലാദേശികളെ സ്വീകരിക്കുന്നത് വഴി ഒരിക്കലും രാജ്യത്തിന്റെ സുരക്ഷയെ അതിലൊരു വിട്ടുവീഴ്ചയും ചെയ്യാതെ തന്നെയാണ് കാര്യങ്ങളെല്ലാം തന്നെ ഏകോപിപ്പിക്കുന്നത് എന്നതാണ് ഇപ്പോൾ BJP അടക്കം വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, അതിർത്തി കടന്ന് ഒരു ഭീകരനെ പോലും ഇങ്ങോട്ടേ ഇന്ത്യ ഭാരതത്തിലേക്ക് കടത്തിവിടില്ല എന്ന പൂർണ്ണ വിശ്വാസം തങ്ങൾക്കുണ്ട് എന്നും ഇപ്പോൾ ഇന്ത്യ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. News desk Karma News.